സർ അങ്ങനെ കാത്തിരുന്ന പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം നടക്കാൻ പോകുന്ന കുംഭമേള കേരളത്തിന്റെ കുംഭമേള മഹാമാഘമഹോത്സവം അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞു അതിനിടയിൽ വന്ന വിവാദങ്ങൾ അതൊക്കെ അത്തരം തടസ്സങ്ങളൊക്കെ നീങ്ങുന്നു എന്ന് വേണം കരുതാൻ സ്റ്റോപ്പ് മെമ്മോ നൽകിയവർ തന്നെ അത് എടുത്തു മാറ്റുന്ന കാഴ്ച അത്തരത്തിലൊക്കെ നമ്മൾ കാണുകയാണ് യഥാർത്ഥത്തിൽ ഈ മഹാകുംഭമേളയ്ക്ക് കുംഭമേളയ്ക്ക് വേണ്ടുന്ന എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു ആദ്യം തന്നെ എനിക്ക് പ്രകടിപ്പിക്കാനുള്ളത് ഒരു സന്തോഷമാണ് കാരണം ടോപ്പ് മെമ്മോ പിൻവലിച്ചു ഭരണകൂടം എന്നുള്ളത് വളരെ ആശ്വാസം നൽകുന്ന വലിയൊരു സംഭവം തന്നെയാണ് എന്നാൽ പോലും ഒരുപാട് സങ്കീർണതകളും വിഷമങ്ങളും എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന തരത്തിലുള്ള ഒരുപാട് ചിന്തിക്കാനുള്ള സമയമാണ് ഇപ്പോഴുള്ളത് കാരണം ആദ്യം തന്ന അനുമതി ചില ഉപാധികളോടെ ആയിരുന്നു പിന്നീട് അതിപ്പോ പൂർണ്ണ തോതിൽ തന്നെ ആ അനുവാദം കിട്ടിയിട്ടുണ്ട് പക്ഷേ അതിനുശേഷം പറയേണ്ട ചെയ്യേണ്ട കാണേണ്ട ഒരു കാര്യങ്ങളും തന്നെ ഇതുവരെ ഒരു ഉറപ്പും എവിടെയൊന്നുമില്ല സംഘാട സമിതി അവരുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ആ സ്ഥലത്തെ സന്നദ്ധത ആ സന്നദ്ധതയ്ക്ക് അനുസരിച്ച് തയ്യാറെടുപ്പ് എൻ്റെ മനസ്സിൽ പൂർണ്ണമല്ല എന്നതാണ് എൻ്റെ മനസ്സിലെ ഒരു ആകാംക്ഷ കാരണം അറിയാലോ കുംഭമേള എന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്കറിയാം ശബരിമലയിലെ തിര നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ആ മണ്ഡലകാലത്ത് അല്ലെങ്കിൽ തൃശ്ശൂർ പൂരം അല്ലെങ്കിൽ പൊങ്ങാല സമയത്തൊക്കെ എത്ര ജനങ്ങൾ അവിടെ വരുമെന്നോ അത് എങ്ങനെ കൺട്രോൾ ചെയ്യുമെന്നോ ഒന്നും തന്നെ യാതൊരു തരത്തിലുള്ള വളരെ ആസൂത്രിതമായ ഒരു തീരുമാനം സർക്കാർ തരത്തിലോ അല്ലെങ്കിൽ കമ്മിറ്റി തലത്തിലോ കമ്മിറ്റി പലതരത്തിലും ചർച്ച ചെയ്യുന്നുണ്ടെങ്കിലും ഇതിന് പൂർണമായിട്ടും ഇതിൻ്റെ കൺട്രോൾ ഏറ്റെടുക്കേണ്ടത് ഭരണകൂടമാണ് ആ ഒരു ആകാംക്ഷ ഏത് രീതിയിൽ അവരത് ചെയ്യും ചെയ്തു തരും എന്ന് ജനങ്ങൾക്കും സംഘാടക സമിതിക്കും ഒരു വളരെ പ്രധാനപ്പെട്ട ആകാംക്ഷയാണ് ഇതുവരെ ഈ സംഘാടക സമിതിയോട് ഈ പറയുന്ന ഭരണകൂടം ഔദ്യോഗികമായിട്ട് ഈ വിഷയത്തെ കുറിച്ച് ഇരുന്ന് സംസാരിക്കാനോ ചർച്ച ചെയ്യാനും വന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അത് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പറ്റാവുന്ന കാര്യമല്ല കാരണം ഇത് ഒരു പബ്ലിക് സ്ഥലത്ത് പബ്ലിക് ജനങ്ങൾ കൂടുന്ന ഒരു സംഭവമാണ് അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഭരണകൂടത്തിന് തന്നെയാണ് ആ ഭരണകൂടം ഏത് തരത്തിലായിരിക്കും ഇത് കൺട്രോൾ ചെയ്യാൻ പോകുന്നത് എന്ന് ഒരു ഐഡിയ മുന്നേ കൂട്ടി കാണണം ഭരണകൂടത്തിന്റെ ഫോഴ്സ് ഉപയോഗിച്ച് വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു പരിപാടി ആയിരിക്കണം അവിടെ സെറ്റപ്പ് ചെയ്യേണ്ടത് പക്ഷെ അത് ഇതുവരെ ഇന്നിപ്പോ പതിനാറാം തീയതി ആയി മറ്റന്നാ തുടങ്ങുകയായി ഇനിയും ഇത്തരത്തിലുള്ള യാതൊരു തയ്യാറെടുപ്പിലേക്കും അവിടെ ഒരു അറിയിപ്പോ സൂചനയോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല അത് എന്നെ വളരെയധികം ആകാംക്ഷപ്പെടുത്തുന്ന ഒരു കാര്യമാണ് എന്നാൽ പോലും സംഘാടക സമിതി അവരെ കൊണ്ട് സാധിക്കാവുന്ന തരത്തിലുള്ള എല്ലാതരം തയ്യാറെടുപ്പുകളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കാരണം ഇത് ഹിന്ദുക്കളുടെ ഒരു പൗരാണികമായ ആഘോഷമായ മാമാങ്കത്തിന്റെ തുടർച്ചയായി കേരളത്തിലെ ഒരു മാമാങ്കമായിട്ട് കുംഭമേളയായിട്ട് നടത്തുമ്പോൾ അത് വളരെ വലിയൊരു വിജയമായിട്ട് മാറണം ലോകം തന്നെ അറിയണം യു പിയിൽ നടത്തിയ കുംഭമേള പോലെ അല്ലെങ്കിൽ അതിനെക്കാട്ടിയും പ്രാധാന്യത്തോടു കൂടി കാരണം നൂറ്റാണ്ടുകൾക്ക് മുന്നേ നടന്നിരുന്ന മാമാങ്കം നിർത്തിവെച്ചത് വീണ്ടും പുനരാരംഭിക്കുകയാണ് അപ്പോൾ അത് വലിയ ഒരു വിജയം മാറ്റണം മാറ്റണമെന്ന് തന്നെയാണ് ഇതിന്റെ തുടക്കം മുതലുള്ള തീരുമാനവും പ്രവർത്തനവും ആ തീരുമാനത്തിനും പ്രവർത്തനത്തിനും പിന്താങ്ങി സഹകരിച്ചുകൊണ്ട് അതിനുള്ള പ്ലാനുകളിൽ ഒപ്പം നിന്ന് ചർച്ച ചെയ്യേണ്ട ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥര് ആദ്യം ചെയ്തത് എന്താണെന്ന് നമുക്കറിയാം അത് ടോപ്പ് മെമ്പോ ഇറക്കി എല്ലാവരുടെയും മനസ്സിനെ വിഷമിപ്പിച്ചു പിന്നീട് ഉന്നതതലത്തിൽ തലത്തിലുള്ള ഇടപെടലുകൾ വന്നപ്പോൾ അത് ആ ചില ഉപാധികളോടെ പിൻവലിച്ചു എന്ന് പറഞ്ഞു പക്ഷെ അന്നും ഒഫീഷ്യൽ ആയിട്ടൊരു ലെറ്റർ ഒന്നും തന്നിട്ടില്ല പിന്നീട് അത് സാധാരണ പോലെ നടത്താമെന്ന് ഇപ്പോൾ ഉറപ്പ് കിട്ടിയിട്ടുണ്ട് എന്നിരുന്നാൽ പോലും ഈ രണ്ടുമൂന്ന് ദിവസം അനാവശ്യമായി ഇതിനു വേണ്ടി ഈ ഒരു അനുവാദത്തിനും അനുവാദ ഏർ ഖണ്ഡിക്കുന്നതിനും ഒക്കെയായി അനാവശ്യമായിട്ട് കുറച്ച് സമയം ആ പ്രധാനപ്പെട്ട ലാസ്റ്റ് മോമെന്റ് കുറച്ച് ദിവസങ്ങള് അതിന് പോയത് വളരെയധികം ഈ സംഘാടക സമിതിക്ക് ചില ബുദ്ധിമുട്ടുകളും മനോ ും കെടുത്തുന്ന തരത്തിലേക്ക് അത് പോയിട്ടുണ്ടായിരുന്നു പക്ഷെ എല്ലാവരും വളരെ ഊർജത്തോടു കൂടി ഇപ്പം പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും എന്റെ വ്യക്തിപരമായിട്ടുള്ളൊരു തോന്നലാണ് എന്താണ് ഈ ഭരണ തലത്തിൽ ഇവിടെ ചെയ്ത പ്ലാൻ എന്ന് അവർ ഒരിക്കലും ഇതുവരെ പറഞ്ഞിട്ടില്ല കാരണം സെക്യൂരിറ്റി ആയിട്ടും ഭക്ഷണം ഫ്രീ കൊടുക്കുന്നുണ്ടെങ്കിലും ഈ ഭക്ഷണത്തിന്റെ കാര്യത്തിലൊക്കെ വളരെയധികം സെക്യൂരിറ്റി വേണം അപ്പൊ എല്ലാ തരം തര സെക്യൂരിറ്റിയും വലിയ ക്രൗഡ് അവിടെ വരുമ്പോൾ അതിനെ എങ്ങനെ മാനേജ് ചെയ്യും എന്നതിനെ കുറിച്ചും ഒക്കെ വളരെ ആകാംക്ഷയുണ്ട് ഞാനിപ്പോഴും ഇന്നലെയും ചില ഞങ്ങൾ പരസ്പരം ഇരുന്നത് ചർച്ച ചെയ്യുന്നുണ്ട് കാരണം എന്തെങ്കിലും സംഭവിച്ചാൽ ഇതിന് എല്ലാവരും ഉത്തരവാദിയാണ് പ്രത്യേകിച്ച് ഭരണകൂടം അപ്പോ ഇത്തരത്തിലൊരു ഏഹ് സംഭവം നടക്കുമ്പോൾ നീതുവിന്റെ അഭിപ്രായം എന്താണ് തോന്നുന്നത് സാർ സൂചിപ്പിച്ചതില് രണ്ടു മൂന്ന് സംശയങ്ങളാണ് അഭിപ്രായത്തെക്കാളുപരി എനിക്ക് തോന്നുന്നത് രണ്ടു മൂന്ന് സംശയങ്ങളാണ് ഇത്രയും വലിയൊരു ക്രൗഡ് എത്രയാളുകൾ എത്ര സ്ഥലത്ത് നിന്ന് ഏതൊക്കെ പ്രദേശങ്ങളിൽ നിന്ന് ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് വരും എന്നുള്ളതിനെ കുറിച്ച് എവിടെയും ഒരു കണക്കും കണ്ടിട്ടില്ല ഔദ്യോഗികപരമായോ അനൌദ്യോഗികപരമായോ സർക്കാരിന്റെ ഭാഗത്തു നിന്നായാലും കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നായാലും അങ്ങനെയാണെങ്കിൽ സർ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ ഒരു ക്രൗഡ് മലപ്പുറത്തേക്ക് എത്തുകയാണെങ്കിൽ ഈ കുമേള നടക്കുന്ന ഇടത്തേക്ക് എത്തുകയാണെങ്കിൽ കമ്മിറ്റിക്കായാൽ പോലും അതിനെങ്ങനെ മാനേജ് ചെയ്യാൻ കഴിയും വലിയൊരു ഒരു ചിലപ്പോൾ ഒരു അങ്ങനെ വരാതിരിക്കട്ടെ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പറയുകയാണ് ഒരു വലിയൊരു ദുരന്തം സംഭവിച്ചു പോയാൽ അത് പിന്നീട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്നാൽ അത് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല അങ്ങനെയാണെങ്കിൽ അതിനെന്ത് മുൻകരുതലുകൾ അല്ലെങ്കിൽ ക്രൗഡ് നിയന്ത്രിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നാ സർക്കാരുമായി കമ്മിറ്റിയിൽ ഉൾപ്പെടുന്ന സാർ ആളുകൾ ഇതിനെക്കുറിച്ച് ഏതെങ്കിലും തരത്തിലൊരു ചർച്ച നടത്തിയിട്ടുണ്ടോ സത്യത്തിൽ ഈ ഒരു വിഷയം വളരെ മുന്നേ തന്നെ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട് പക്ഷേ ഈ സ്റ്റോപ്പ് മെമ്മോ ഇറക്കുന്ന ഉദ്യോഗസ്ഥർ പോലും ചോദിക്കാത്ത ഒരു ചോദ്യമാണ് ഇപ്പോ നീതുവിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത് ഇത് ഞങ്ങൾ ആൾറെഡി ചർച്ച ചെയ്തൊരു വിഷയമാണ് ചിന്തിച്ചൊരു വിഷയമാണ് ഇത് എത്ര ആൾ വരും ഞങ്ങൾ ഇപ്പോഴും പറയുന്നുണ്ട് ആദ്യത്തെ ദിവസം എത്ര ആൾക്കാർ അവിടെ വരും ഇതിനാർക്കും കറക്റ്റായിട്ടുള്ള ഒരു ഉത്തരം പറയാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത് നമുക്ക് വേണമെങ്കിൽ ഒരു അമ്പതിനായിരം ആളും വരും അല്ലെങ്കിൽ പത്തായിരം ആള് വരും കാരണം ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെങ്കിൽ ഫുഡ് ഫ്രീ ആണ് വരുന്നവർക്ക് അപ്പൊ എത്ര ഫുഡ് ഉണ്ടാക്കണം അപ്പോ അതിനൊരു എണ്ണം വേണല്ലോ അപ്പൊ ഇത് ഞങ്ങള് കുറെ ദിവസമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഷയമാണ് എത്ര ആള് വരും അത് ഒരിക്കലും പറയാൻ പറ്റില്ല അപ്പൊ ഞാൻ ഒരു കാര്യം തിരിച്ചു പറയാണ് തൃശ്ശൂർ പൂരത്തിന് എത്ര ആള് വരും ആർക്കെങ്കിലും പറയാൻ പറ്റുമോ ഇടാൻ എത്ര ആള് വരും മുന്നേക്കുട്ടി പറയാൻ പറ്റുമോ പറ്റില്ല പൊങ്ങാലിക്ക് പിന്നെയും പറയാൻ പറ്റും തലേസൈക്കിലും പറയാൻ പറ്റും കാരണം ആ അടുപ്പുകൾ കൂട്ടുന്നതിനനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവിടെ അങ്ങനെ ഇല്ലല്ലോ ഈ നാനാ ഭാഗത്ത് നിന്ന് പല രീതിയിൽ ബൈ റോഡ് ബൈ ട്രെയിൻ ബൈ ഫ്ലൈറ്റ് ഒക്കെ ജനങ്ങൾ വരാൻ സാധ്യതയുണ്ട് കാരണം ദിവസവും എനിക്ക് കോൾ വരുന്നുണ്ട് പല ഭാഗങ്ങളിൽ നിന്നായിട്ട് അവിടെ എന്തെങ്കിലും റിസ്ട്രിക്ഷൻ വരികയാണെങ്കിൽ പാസ് തരണം കേട്ടോ അരധിച്ച് തരണം കേട്ടോ പിന്നെ ഞങ്ങൾ ഓൺലൈനിൽ ഒരു സൈറ്റ് തുറന്നിട്ടുണ്ട് രജിസ്ട്രേഷന് വേണ്ടിയിട്ട് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്കെല്ലാം ഓൺലൈനിൽ കൂടി രജിസ്റ്റർ ചെയ്യാം എന്നാൽ പോലും അതും പൂർണ്ണമാവെന്ന് എനിക്ക് തോന്നുന്നില്ല കാരണം ഇപ്പൊ ശബരിമലയിൽ ക്യൂവിന് ഒരു ഓൺലൈൻ സിസ്റ്റം വെച്ചിട്ടുണ്ട് പക്ഷെ അതിന്റെ നാലരത്തി ജനങ്ങൾ വേറെ വഴിയിൽ കൂടെ അവിടെ വരുന്നുണ്ട് അപ്പോൾ ഇതൊന്നും കൺട്രോൾ ചെയ്യുന്ന ഒരു പ്രായോഗിക രീതിയായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്നാൽ പോലും ഒരു ആവറേജ് ഒരു ദിവസം അമ്പതിനായിരം മുതൽ ഒരു ലക്ഷം ആൾക്കാരെ നമ്മൾ പ്രതീക്ഷിക്കുന്നു എന്ന് വെച്ചാൽ തന്നെ അവിടുത്തെ ഏരിയ ഓഫ് ദ ലാൻഡ് നമ്മൾ അതും കൂടി കമ്പയർ ചെയ്യണം അവിടുത്തെ ഒരു ഏരിയ ഓഫ് ലാൻഡും ഈ വരുന്ന ഒരു ലക്ഷം ആൾക്കാരും അവിടെ ഒക്കുപ്പൈ ചെയ്യാൻ പറ്റുമോ ഈ ഒരു ലക്ഷം എന്നുള്ളത് അഞ്ചു ലക്ഷത്തിലേക്ക് പോകുമ്പോൾ അവിടെ അത് എങ്ങനെ കൺട്രോൾ ചെയ്യും ഇത് വളരെ സീരിയസ് ആയിട്ട് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ് പക്ഷെ എനിക്കതിൽ വിഷമം ഈ അനുമതി തന്നു എന്ന് പറയുന്നവർ ഈ വിഷയത്തെ കുറിച്ച് ഇതുവരെ ആകാംക്ഷരല്ല അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വരുമെന്ന് പറയുന്നുണ്ട് അത് ഒരു റഫായി ചർച്ച ചെയ്താൽ പോരാ ഇത് വളരെ സീരിയസ് ആയിട്ട് എങ്ങനെ എന്ത് ചെയ്യും എന്നാണ് ഇത് അറിയേണ്ടത് എനിക്ക് ഒരു കാര്യം നന്നായിട്ട് അറിയാം യു പിയിലെ കുംഭമേളയില് ക്രൗഡ് മാനേജ്മെന്റ് തന്നെ നടത്തിയിരുന്നു അതിനൊരു പ്രത്യേക സെപ്പറേറ്റ് കമ്പനി ഉണ്ടായിരുന്നു അവിടെ ആ കമ്പനി സിസ്റ്റം വെച്ചിട്ടാണ് ഈ ക്രൗഡിനെ കൺട്രോൾ ചെയ്തിരുന്നത് അവരെന്ത് ചെയ്തു ഒരു നാലഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് സി സി ടി വിള് സ്ഥാപിച്ചിട്ട് റൗണ്ട് ആയിട്ട് ഈ ക്യാമറയിൽ കൂടി ഓരോരുത്തർ കടക്കുമ്പോഴും അതിന്റെ എണ്ണം എടുത്തുകൊണ്ട് ഒരു മിനിറ്റിൽ എത്ര ആൾ അവിടേക്ക് വരുന്നു അപ്പോ അരമണിക്കൂർ കഴിഞ്ഞാ ഈ ഗ്രൗണ്ടിൽ എത്ര ആൾ എത്തുമെന്ന് എന്ന് മുന്നേക്കൂട്ടി അവർക്ക് അറിയാമായിരുന്നു അപ്പൊ അതാണ് ഈ ക്രൗഡ് മാനേജ്മെന്റ് എന്ന് പറയുന്ന സിസ്റ്റം അത് പുതിയൊരു സിസ്റ്റമാണ് പക്ഷെ അതൊന്നും ഇവിടെ ഇപ്പോ ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല സർക്കാരും ചെയ്തിട്ടില്ല കമ്മിറ്റിയും ചെയ്തിട്ടില്ല ഇതിന് അപ്പോ അങ്ങനെ വരുമ്പോ ഇതൊരു കമ്മച്ച കണക്കിലുള്ള ഒരു കൺട്രോൾ ആയിട്ട് മാറുമ്പോൾ ഒരു വലിയ ഒരു വലിയ ഉന്തും തള്ളിനുമൊക്കെ സാഹചര്യം ഞാൻ കാണുന്നുണ്ട് അതാണ് എന്നെ വ്യാകുലപ്പെടുത്തുന്നത് കാരണം നമ്മുടെ ഒരു ശ്രദ്ധ കൊണ്ട് അവിടെ ഇത്തരത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അത് എല്ലാവർക്കും മോശമാണ് പ്രത്യേകിച്ച് ഹിന്ദു എന്ന് പറയുന്ന ആ ഒരു ജന വിഭാഗത്തിൽ തന്നെ മോശം വരുത്തുന്ന ഒരു സംഭവമായിട്ട് അത് മാറും അപ്പൊ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് ഇപ്പൊ ശബരിമലയിൽ നമുക്കറിയാം ഏഹ് ഒരു ദിവസം ഇപ്പൊ തേർട്ടി ഫൈവ് തൗസൻഡായിട്ട് അവർ കുറച്ചു ആ തൊടാൻ വരുന്നവരെ കാരണം അവരെ കൺട്രോൾ അങ്ങനെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതിലും കൂടുതലും ഉണ്ടായിരുന്നു കാരണം അത് പറ്റില്ല വളരെ ഭംഗിയായിട്ട് ആൾക്കാർക്ക് വന്ന് ദർശനം ചെയ്യണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു മാനേജ്മെന്റിലേക്ക് അവർക്ക് പോകേണ്ടി വന്നു അതായത് അതിന്റെ മുന്നിൽ കൊണ്ടു നിർത്തി തള്ളി വിട്ടുകൊണ്ട് ദർശനാവില്ലല്ലോ അപ്പൊ അതുമാതിരി ഇവിടെ ഇത് എങ്ങനെ കൺട്രോൾ ചെയ്യുമെന്ന് ഇതുവരെ ഒരു വ്യക്തമായ തീരുമാനത്തിലേക്കോ ഒന്നും തന്നെ ആരും തന്നെ പോയിട്ടില്ല അതിനെക്കുറിച്ച് അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ചർച്ച ചെയ്യുന്നു എന്നല്ലാതെ അപ്പോ നേരത്തെ പറഞ്ഞ മാതിരി എത്ര ആൾക്കാർ വരുന്നതിന് യാതൊരു ഉറപ്പില്ല ചിലപ്പോ വിചാരിച്ചതിനെക്കാട്ടിൽ പത്തരട്ടേ ആളുകൾ അതായത് കേരളത്തിൽ നിന്നുള്ള എല്ലാവരും വരാൻ ഞാൻ സാധ്യതയുണ്ടെന്ന് ചിന്തിക്കുന്ന ആളാണ് കാരണം കേരളത്തിൽ നിന്ന് ആധ്യാമൊന്നും കുംഭമേള യു പിയിൽ പോയിട്ടില്ല അപ്പൊ കേരളത്തിൽ സ്വന്തം മുറ്റത്ത് ഒരു കുംഭമേള വന്നപ്പോൾ ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും വണ്ടിയെടുത്ത് അവിടെ വരാൻ ചാൻസ് ഉണ്ട് ആ ആളുകളെ ആളുകളെക്കാട്ടിലും വലിയ പ്രശ്നം വരാൻ പോകുന്നത് വാഹനങ്ങളാണ് ഈ വാഹനങ്ങൾ എവിടെ പാർക്ക് ചെയ്യും കാരണം ഇന്ന് നൂറാൾ വരുന്നുണ്ടെങ്കിൽ നമ്മൾ നൂറ് വണ്ടി കണക്കാക്കണം അപ്പൊ ഈ നൂറ് വണ്ടി വരുന്നത് അവിടെ എവിടെ നിർത്തും എന്ന് ചിന്തിച്ചാൽ ഒരു പിടിയുമില്ല ജനത്തിന് തന്നെ ഈ പുഴയിലാണ് ഈ ഭാരതപ്പുഴയിലാണ് നിൽക്കാൻ സ്ഥലമുള്ളൂ ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും വീടുകളും ആണ് റോഡും ആ പറ അമ്പലത്തിലേക്ക് വരുന്ന വഴികളൊക്കെ അവിടെ അവിടെയുള്ളൂ നേരിട്ട് കാണുമ്പോൾ അതിന്റെ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ അപ്പൊ വളരെയധികം തരുന്ന ഒരു വിഷയമാണ് ഈ തിരക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യും തിരക്കുണ്ടായാൽ അതിനെക്കാട്ടിയും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട് തോന്നുന്ന വേറെ എന്തെങ്കിലും ഒരു പ്രധാന കാര്യം പറയാൻ പറ്റുമോ സാർ അതുപോലെ നേരത്തെ പറഞ്ഞിരുന്ന എന്റെ ഒരു ഒരു സംശയമാണ് കേരളത്തിൽ അത്തരം സംഭവങ്ങൾ നടക്കാതിരിക്കട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹം പക്ഷേ നമ്മൾ കേട്ട വാർത്തകൾ എത്രത്തോളം ഈ കുംഭമേളയെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നതിൽ നിന്നുള്ള ഒരു സംശയം മാത്രമാണ് എസ് ഡി പി ഐ പോലെയുള്ള ചില മുസ്ലിം സംഘടനകൾ ഒരു തരത്തിലും കുംഭമേള മലപ്പുറത്ത് നടത്താൻ സമ്മതിക്കില്ല എന്നൊരു പ്രസ്താവന കഴിഞ്ഞ ആഴ്ച വരെ പുറത്തിറക്കിയിരുന്നു നമ്മളൊക്കെ അത് കണ്ടതാണ് കേട്ടതാണ് അപ്പോൾ ഈ ഇത്തരത്തിലുള്ള സംഘടനകളുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലൊരു <ip presents in the future> ോ അല്ലെങ്കിൽ തീർച്ചയായും അതൊരു വലിയ വെല്ലുവിളി തന്നെയാണ് വെല്ലുവിളിയൊന്നുമില്ല അങ്ങനെ ഒരു വെല്ലുവിളി ആ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് കമ്മിറ്റിക്കാരോ മറ്റുള്ളവരോ യാതൊരു വിലക്കും എടുത്തിട്ടില്ല എന്നാൽ പോലും കൂടം അത് വളരെയധികം കാര്യമായി ശ്രദ്ധിക്കണം എന്നാണ് എൻ്റെ മനസ്സിൽ പറയുന്ന ഒരു കാര്യം കാരണം ഒരു വിഭാഗം ഒരു മതത്തിലെ ഒരു വിഭാഗം ആൾക്കാർ അങ്ങനെ ഒരു വെല്ലുവിളിയുമായിട്ട് വരുമ്പോൾ അത് ഒരിക്കലും നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ അനുവദിച്ചു കൊടുക്കലല്ല അവിടുത്തെ പ്രശ്നം അവിടെ ഒരു കലാപം ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം പണ്ട് കേരളത്തിൽ ഒരു മാറാട് കലാപം ഉണ്ടായത് അതിനേക്കാട്ടും വലിയൊരു സംഭവമായിട്ട് ഇത് മാറരുത് അങ്ങനെ ഒരു സംഭവത്തിന് ചാൻസ് കൊടുക്കരുത് അപ്പോൾ അവിടെയാണ് ഭരണകൂടം ഈ സംശയകരമായിട്ടുള്ള സാഹചര്യങ്ങൾ അവിടെ വരുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാനായിട്ട് ഒരു പ്രത്യേക ഒരു വിഭാഗം ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെ അവിടെ വർക്ക് ചെയ്തുകൊണ്ട് അത് നിരീക്ഷണത്തിൽ വെക്കണം എന്നാണ് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം കാരണം ഇത്തരം വെല്ലുവിളികളൊക്കെ നടത്തി അതും പ്രത്യേകത എന്താ ചെയ്ത് മലപ്പുറം ജില്ലയാണ് മലപ്പുറം ജില്ലയെ ഞാൻ അധികം പറയാം അപ്പൊ ഈ മലപ്പുറം ജില്ലയിൽ ഇത്തരത്തിലൊരു കുംഭമേള വരുമ്പോൾ അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് ചില സംഘടനകൾ രംഗത്ത് വരുമ്പോൾ അവിടെ എന്തും സംഭവിക്കാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം പക്ഷെ അവിടെ ഒന്നും നടക്കില്ല എന്നുള്ളതാണ് അതിന്റെ സത്യം എന്നാൽ പോലും ഇതിൽ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ഒരു പ്ലാൻ മനസ്സിൽ കൊണ്ട് നടക്കേണ്ടത് ഭരണകൂടം തന്നെയാണ് ഇവിടെ ഒന്നും നടക്കില്ല കാരണം എല്ലാ പ്രതിരോധ തരത്തിലുള്ള ഏഹ് നടപടികളും ഈ കമ്മിറ്റി അത് അതിന്റെ വഴിക്ക് ചെയ്തു കൊണ്ടിരിക്കുന്നുണ്ട് പക്ഷെ ഈ വേറെ ഒരു ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ പമ്പ നദീതീരത്ത് മരാമൺ കൺവെൻഷൻ നടക്കുന്നുണ്ട് അവിടെ ഇങ്ങനത്തെ ഒരു ചർച്ചയില്ല അവിടെ ഒരു അനുമതി നിഷേധവുമില്ല ഒന്നുമില്ല അവിടെ അത് നടന്നു സുഖമായിട്ട് നടന്നു അതുമാതിരി അതൊരു വേറെ മത വിഭാഗത്തിന്റെ ആയിരുന്നു ഇത് വേറൊരു മതവിഭാഗത്തിന്റെയാണ് ഈ ഇതിന്റെ തുടക്കത്തിൽ നിന്ന് അത് ഏർ മിറക്കുന്നു പിന്നീട് ഉപാധികളോടെ എന്ന് പറയുന്നു വീണ്ടും എന്ന് പറയുന്നു അപ്പൊ ഇതൊക്കെ ആരേനെയോ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഓരോ സ്റ്റെപ്പുകൾ ചെയ്യുന്നു അവസാനം ഭംഗിയായി എന്ന് അതേ ഭരണകൂടം തന്നെ പറയുകയും ചെയ്യുന്നു അപ്പോ ഇതൊക്കെ കാണുമ്പോഴാണ് ഈ പറയുന്ന വാചകങ്ങളും കൂടി കൂട്ടി വായിക്കേണ്ടതായി വരുന്നത് കാരണം ഒരു മതത്തിലെ ചില വിഭാഗങ്ങൾ വെല്ലുവിളി നടത്തുന്നു അതും ആ ജില്ല അറിയാലോ ഈ ജില്ലയിലാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായ ഒരു ജില്ല ആ ജില്ലയിൽ തന്നെ ഈ കുംഭമേള വരുമ്പോൾ അത് അവിടെ നടത്തിക്കില്ല എന്ന് ആ മതത്തിലെ ചില ആൾക്കാർ കൂട്ടം നിന്ന് പറയുമ്പോൾ അതിനെ അത് പറഞ്ഞവരെ അവർക്കെതിരെ എന്ത് ചെയ്തു ഈ ഭരണത്തിൽ ഇരിക്കുന്നവർ എന്നുകൂടി നമ്മൾ നോക്കണം ആ പ്രസ്താവന ഇറക്കി അവർ അറ്റ്ലീസ്റ്റ് പിടിച്ചുകൊണ്ട് പോയി ഒരു ചോദ്യം ചെയ്യില്ലെങ്കിലും ചെയ്യണ്ടേ അത് ചെയ്തിട്ടില്ല ഇതുവരെ അപ്പോ അതൊക്കെ കൂടി കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് എല്ലാം പ്രതീക്ഷിക്കാം പക്ഷെ ഒന്നും ഉണ്ടാവില്ല ഉണ്ടാവാതിരിക്കട്ടെ ഭഗവാൻ അതിന് നമ്മളോട് ഒപ്പം നിൽക്കുമെന്ന് വിശ്വാസത്തിൽ തന്നെയാണ് ഞാൻ ഈ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നത് നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും ഇതിനെ ഏതെങ്കിലും തരത്തിൽ ഏർ കഷളാക്കുക എന്ന് മനസ്സിൽ വിചാരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം മറുഭാഗത്ത് നിൽക്കുമ്പോൾ അതിനെയെല്ലാം എതിരിടാൻ കമ്മിറ്റി എടുക്കുന്ന അതേമാതിരി അതിൻ്റെ ഒപ്പം നിൽക്കേണ്ടവരാണ് ഭരണകൂടം എന്നും കൂടിയാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത് കൂടുതലായിട്ട് നീതുവിന് വേറെ എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടോ ഇല്ല സാർ വ്യക്തമാണ് എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്നുള്ളതാണ് ഏത് തരത്തിലായിരിക്കും സർക്കാർ ഇനി അങ്ങോട്ട് ഇടപെടാൻ പോകുന്നത് ഒപ്പം ഈ കുംഭമേള സാർ പറഞ്ഞതുപോലെ എല്ലാവിധ അനുഗ്രഹങ്ങളോടും കൂടി ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം എത്രത്തോളം ക്രൗഡ് എത്താൻ സാധ്യതയുണ്ട് അതിനെ ഏത് തരത്തിൽ നിയന്ത്രിക്കും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു അട്ടിമറികൾ നടക്കാനുള്ള ഒരു സാധ്യത മലപ്പുറത്തുണ്ടോ എന്നതിനെ സംബന്ധിച്ചൊക്കെയുള്ള ചർച്ചകൾ സജീവമാവുകയാണ് വ്യക്തമാണ് താങ്ക് സാർ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനും അമർത്തുക